അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂറത്തു നജ്മ് പാരായണം ചെയ്യുമ്പോൾ അതിൽ ലയിച്ചലിഞ്ഞു ചേർന്ന മക്കായിലെ ആബാലവൃദ്ധം ജനങ്ങൾ അറിയാതെ ഫസ്ജുദു എന്ന ആജ്ഞ അനുസരിക്കുകയുണ്ടായി നമ്മൾ പറഞ്ഞു. ഈ സംഭവം ആ കാലഘട്ടം കണ്ട ഏറ്റവും കൗതുകകരവും അത്ഭുതകരവുമായ ഒരു സംഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സംഭവം വളരെ പെട്ടെന്ന് മക്കായിൽ തീക്കാറ്റുപോലെ പടരുകയുണ്ടായി. വാർത്തകൾ അങ്ങനെയാണ്, പ്രത്യേകിച്ചും കൗതുക സ്വഭാവത്തിലുള്ള വാർത്തകൾ അത് പെട്ടെന്ന് പരക്കും. പരന്ന് പരന്ന് എന്തുണ്ടായി എന്നറിയാമോ? ഈ വാർത്ത അബ്സീനിയയിലുമെത്തി. മഹാന്മാരായ സഹാബിവര്യന്മാർ ആദ്യം ഹിജറ പോയ സംഘം അവിടെ നിൽക്കുമ്പോഴാണ്, അവിടെ കഴിയുന്നതിനിടയിലാണ് ഈ വിവരം അവർക്ക് കിട്ടിയത്. ഈ സംഭവം ഉണ്ടായത് ആ വർഷത്തിൽ റമളാനിലായിരുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. പക്ഷെ വാർത്ത കൈമാറി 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 അബ്സീനിയയിലെത്തിയപ്പോഴേക്ക് ഷവ്വാൽ ആയിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്ക് പക്ഷേ വാർത്തയ്ക്ക് വല്ലാത്ത ഒരു ഭാവമാറ്റം വന്നിരുന്നു. എല്ലാവരും ഇന്ന ഇന്ന സാഹചര്യത്തിൽ സുജൂദ് ചെയ്തു എന്ന ഒറ്റ വാചകത്തിലുള്ള ആ സംഭവത്തിന് വന്ന മാറ്റം എന്തായിരുന്നു എന്നറിയാമോ? മക്കായിലെ മുശ്രിക്കീങ്ങൾ മുഴുവനും ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞു എന്നതായിരുന്നു. അങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ സ്വാഭാവികമായും സഹാബിമാർ ചിന്തിച്ചു, അങ്ങനെയാണ് എങ്കിൽ ഇനി നമ്മൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് മടങ്ങിപ്പോവാം, എന്തായിരുന്നാലും നാട് നാട് തന്നെയാണല്ലോ. അവർ മടക്കയാത്ര ആരംഭിച്ചു. അവർ വന്ന് വന്ന് ഏതാണ്ട് മക്കയുടെ അതിർത്തി പ്രദേശത്തിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് സംഭവത്തിൻ്റെ നിജസ്ഥിതി അവർക്ക് മനസ്സിലായത്. അതോടുകൂടെ അവർ രണ്ട് വിഭാഗമായി. അവരിൽ ചില ആൾക്കാർ അങ്ങനെയാണെങ്കിൽ നമുക്ക് മടങ്ങിപ്പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അബ്സീനിയയിലേക്ക് തന്നെ മടങ്ങിപ്പോയി. മറ്റു ചിലരാവട്ടെ ഏതാനും ഇതുവരെ എത്തിയല്ലോ, അതുകൊണ്ട് ഇനി നാട്ടിൽ പോകാം എന്ന് കരുതി മക്കായിലേക്കും പോയി. മക്കായിലെത്തുമ്പോഴാണ് അവിടുത്തെ അവസ്ഥ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ അപകടകരമായി മാറിയിരിക്കുന്നു, വഷളായി തീർന്നിരിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലായത്. കാരണം മുശ്രിക്കീങ്ങൾക്ക് മുസ്ലിമീങ്ങളുള്ള പക വർദ്ധിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവരുടെ കരങ്ങളിൽ നിന്ന് വഴുതി അവർ അങ്ങകലെ അബ്സീനിയായിൽ സുരക്ഷിതമായ താവളം കണ്ടെത്തുക കൂടി ചെയ്തിരിക്കുന്നു എന്നറിഞ്ഞതുകൊണ്ടാണ് അവരുടെ കോപം ഇരട്ടിച്ചത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യത്തിൽ അവർ മുസ്ലിമീങ്ങളായ ആൾക്കാർക്ക് നേരെ, പ്രത്യേകിച്ചും അവരിലെ ദുർബലരായ ആൾക്കാർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിപ്പിച്ചു. അങ്ങനെ വന്നപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമ്മതത്തോടു കൂടെ രണ്ടാമതൊരു വിഭാഗം കൂടി അബ്സീനിയയിലേക്ക് ഹിജ്റ പോകാൻ തീരുമാനിച്ചു. അതാണ് ചരിത്രപ്രസിദ്ധമായ രണ്ടാം അബ്സീനിയ ഹിജ്റ. നേരത്തെ പോയ അത്ര ആൾക്കാർ മാത്രമായിരുന്നില്ല ഈ പ്രാവശ്യം പോകാനുണ്ടായിരുന്നത്. 83 പുരുഷന്മാരും 18 അല്ലെങ്കിൽ 19 സ്ത്രീകളും അടങ്ങിയ വലിയ ഒരു സംഘം തന്നെ രണ്ടാം അബ്സീനിയ ഹിജറക്ക് ഇറങ്ങുകയുണ്ടായി. കാരണം അവരിൽ നിന്ന് മനസ്സിലായി കഴിഞ്ഞിരുന്നു, ആദ്യം പോയവരിൽ നിന്ന് മനസ്സിലായി കഴിഞ്ഞിരുന്നു, അബ്സീനിയ സുരക്ഷിതമായൊരു സ്ഥലം തന്നെയാണ്, താൽക്കാലികമായ ഒരു അഭയമാണ് മുസ്ലിമീങ്ങൾക്ക് വേണ്ടത്, അത് അബ്സീനിയയിൽ കിട്ടുന്നുണ്ട് എന്നവർക്കറിയാമായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ സംഘം കൂടി അബ്സീനിയയിലേക്ക് പോയി. അവരും സുരക്ഷിതമായി അവിടെ എത്തി. അതോടുകൂടെ മക്കായിലെ ശത്രുക്കൾ ഖുറൈശികൾ അവരൊരു കാര്യം തിരിച്ചറിഞ്ഞു. മുസ്ലിങ്ങൾ തങ്ങളുടെ കരങ്ങളിൽ നിന്ന് സുരക്ഷിതമായി രക്ഷപ്പെടുകയും ഒരു കൃത്യമായ അഭയ കേന്ദ്രത്തിൽ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് എന്നത്. അത് രാഷ്ട്രീയപരമായും സാമൂഹികപരമായും എന്നല്ല മതപരമായി പോലും ചില തെറ്റായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. അവർക്ക് മനസ്സിലായി. പ്രത്യേകിച്ചും അബ്സീനിയയിലെ രാജാവ് ക്രിസ്തു മത വിശ്വാസിയായതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും മുഹമ്മദ് നബിയും അനുയായികളും അവരെല്ലാം ആകാശത്തിൽ നിന്നിറങ്ങുന്ന സന്ദേശങ്ങളെ പിന്തുടരുന്ന മതക്കാരാണല്ലോ. ആ അർത്ഥത്തിൽ അവർ രണ്ട് വിഭാഗങ്ങളും കൂടി ഒരു ശക്തിയായി മാറുന്നതിനെ അവർ ഉൾക്കിടിലത്തോടു കൂടിയാണ് കണ്ടത്. അതുകൊണ്ട് അവർ വളരെ പെട്ടെന്ന് തന്നെ ഒരു അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. സാഹചര്യങ്ങൾ വിലയിരുത്തിയ യോഗം വളരെ സുപ്രധാനമായ ഒരു തീരുമാനത്തിലെത്തിച്ചേർന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.